നമസ്കാരം. ഭഗവാൻ ശ്രീരാമനെയും സീതയെയും കുറിച്ച് ഗ്രാമത്തലവന്റെ ജിഹാദിയായ മകൻ ഹാരിഫിന്റെ അശ്ലീല പരാമർശം ഒറ്റക്കെട്ടിൽ എതിർത്ത് നാട്ടുകാർ. പ്രതി പോലീസ് പിടിയിൽ. ഉത്തർപ്രദേശിലെ ബിജ്നോർ ജില്ലയിലെ ധാംപൂരിലെ കുന്നിപ്പൂരിലെ ഗ്രാമത്തലവനായ നിസർ അഹമ്മദിന്റെ മകൻ ആരിഫ് ഭഗവാൻ ശ്രീരാമനെയും സീതയെയും കുറിച്ച് അശ്ലീല പരാമർശം നടത്തി ഹിന്ദുക്കളുടെ മതവികാരത്തെ അപമാനിച്ചു. ഭീകരതയുടെ മറ്റൊരു പേരായ ഹാരിഫ് ഡോൺ എന്ന തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് ജിഹാദി മോശമായ ഒരു വീഡിയോ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്തത്. അതിൽ ശ്രീരാമനും സീതയെയും കുറിച്ച് അശ്ലീല പരാമർശം നടത്തുന്ന ചിത്രങ്ങളും തീവ്ര ജിഹാദി പ്രചരിപ്പിച്ചു. തുടർന്ന് ഈ വീഡിയോ കണ്ട ഗ്രാമവാസികൾ രോഷാകുലരായി. പ്രതിക്കെതിരെ നടപടിയെടുക്കണമെന്ന് അവർ പോലീസിൽ പരാതി നൽകി. കുന്നിപ്പൂരിലെ ഒരു ഗ്രാമവാസിയായ വിശേഷ് രാജ്പുത് തന്റെ ഇൻസ്റ്റാഗ്രാം ബ്രൗസ് ചെയ്യുമ്പോഴാണ് വിവാദ വീഡിയോ കണ്ടത്. വീഡിയോയിൽ ഹാരിഫ് ദേവതകളെക്കുറിച്ച് അശ്ലീല പരാമർശം നടത്തിയിരുന്നു. അതേസമയം മുൻപ് മോഷണം, വഴക്ക്, പീഡനം എന്നീ കുറ്റകൃത്യങ്ങൾക്ക് ഹാരിഫിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് ഗ്രാമവാസികൾ പറഞ്ഞു. ഗ്രാമവാസികളുടെ പരാതിയെ തുടർന്ന് ധാംപൂർ പോലീസ് ഹാരിഫിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്തു. പോലീസ് സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. News desk Bharathabhumi.